എന്താ devu? എന്താണ്? ഓരോ വീട്ടിലും മത്സരിച്ച് മത്സരിച്ചാണ് പൊട്ടിക്കുന്നത്.
ഫ്രണ്ട്സ്, ഇതൊക്കെയാണ് ഞങ്ങൾ ഇപ്രാവശ്യം വാങ്ങിയ പടക്കങ്ങളും കമ്പിത്തിരി സംഭവങ്ങളൊക്കെ.
രാത്തിരി പുത്തിരി പുഞ്ചിരിച്ചപ്പോ കമ്പിത്തിരി മത്താപ്പോ. രാത്തിരി പുത്തിരി പുഞ്ചിരിച്ചപ്പോ കമ്പിത്തിരി മത്താപ്പോ.
ഹായ് ഫ്രണ്ട്സ്, DD വ്ളോഗ്സിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് vishu തലേന്നാണ്. അപ്പം ഞങ്ങൾ ഇന്ന് പടക്കം പൊട്ടിക്കൽ പരിപാടികൾ സംഭവങ്ങളുണ്ട്. അപ്പം അതൊക്കെയായിരിക്കും നമ്മുടെ ഇപ്പൊ അല്ല ഈ വീഡിയോയിലത്തെ വിശേഷങ്ങൾ. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ഫ്രണ്ട്സ്, അപ്പം ഞങ്ങൾ പടക്കം വാങ്ങാൻ വേണ്ടി പടക്കക്കടയിൽ വന്നിരിക്കുകയാണ്. അപ്പം ഞങ്ങൾ പടക്കം വാങ്ങാൻ പോട്ടെ ഫ്രണ്ട്സ്. അപ്പം നമ്മൾ പച്ച കളറ് കമ്പിത്തിരി അല്ലേ, കമ്പിത്തിരി രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. പിന്നെ അതിന്റെ ചെറുത് ഒരെണ്ണം എടുത്തിട്ടുണ്ട്, അല്ല മൂന്നെണ്ണം എടുത്തിട്ടുണ്ട്.
എന്താ devu? എന്താണ്?
ഇനി വീഡിയോ ഷൂട്ട് ചെയ്ത് വെച്ചാൽ മതി പുറത്തുനിന്ന്.
അതെ, നമ്മൾ പടക്കം മേടിച്ചു. പടക്കം മാത്രല്ലല്ലോ മേടിച്ചത്.
പടക്കം കുറച്ച് വാങ്ങിയിട്ടുള്ളൂ. ഇവര് കൂടുതലും കമ്പിത്തിരി, മത്താപ്പ്, പൂത്തിരി അങ്ങനത്തെ.
തീപ്പെട്ടി ഒക്കെ വാങ്ങി. മറ്റേ ആകാശത്ത് പോയി പൊട്ടണ ഒറ്റ ഒരെണ്ണം വാങ്ങിയിട്ടുള്ളൂ.
അതുകൊണ്ട് എന്താ അടുത്ത വീട്ടിൽ പൊട്ടുന്ന കണ്ടില്ലേ ഇഷ്ടം പോലെ.
പിന്നെ മറ്റേ പൂത്തിരി വാങ്ങിയിട്ടുണ്ട്.
ആണോ?
ആകാശത്ത് പോയി പൊട്ടുന്നത് ആരുടെ എല്ലാം ഒരേ മാതിരി. അവിടെ നിന്നാണ് പൊട്ടുന്നത്, ഇവിടെ നിന്ന് പൊട്ടുന്നില്ല.
അതെ,
അതായിരിക്കും നമുക്ക് വാങ്ങണ്ടായില്ല, വേറെ ആരുടെയും ഷൂട്ട് ചെയ്താൽ മതി.
അല്ല, നമുക്ക് ഇങ്ങനെ പോണത് എടുക്കാം.
ഓരോ വീട്ടിലും മത്സരിച്ച് മത്സരിച്ചാണ് പൊട്ടിക്കുന്നത്.
ഇങ്ങനെ പൊട്ടണ പടക്കത്തിന് നല്ല വിലയാ. ആണല്ലേ?
അയൽവാസികൾ തമ്മിൽ മത്സരം, പടക്കം പൊട്ടിക്കൽ മത്സരം. ഇന്ന് നമുക്ക് ഇവിടെയും കൂടെ അങ്ങട് ആരംഭിക്കാം. അവിടുത്തെ കഴിഞ്ഞിട്ട്
ഫ്രണ്ട്സ്, നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് വിഷു കഴിഞ്ഞിട്ടായിരിക്കും ഈ വീഡിയോ കാണുന്നത്. വിഷു കഴിഞ്ഞിട്ട് പിറ്റേ ദിവസമായിരിക്കും ഈ വീഡിയോ കാണുക കേട്ടോ.
ഓ പപ്പ Variety പിടിക്കാണ് ഗൈസ്. ചെറിയ മരത്തിന്റെ ഇടയിൽ പടക്കം വെച്ചിട്ട് പൊട്ടിക്കാൻ പോവാണ്. ഇത് മത്സരം തന്നെ. ഫ്രണ്ട്സ്, ഇതൊക്കെയാണ് ഞങ്ങൾ ഇപ്രാവശ്യം വാങ്ങിയ പടക്കങ്ങളും കമ്പിത്തിരി സംഭവങ്ങളൊക്കെ. അപ്പം ഞങ്ങൾ ഇവിടുന്ന് കുറച്ചേ പൊട്ടിക്കണുള്ളൂ, ബാക്കിയൊക്കെ നമുക്ക് ആദിമോന്റെ ഒപ്പം പൊട്ടിക്കാം. ഇതാണ് മേളിൽ പോയി പൊട്ടണത്. കൊറേ എണ്ണം കഴിഞ്ഞു. ഞങ്ങൾ തന്നെ ഞങ്ങൾ പോയപ്പോ തന്നെ നല്ല തിരക്കായിരുന്നു. അപ്പൊ കൊറേ എണ്ണം അവിടെ കഴിഞ്ഞു. ഞങ്ങൾ ഉള്ളതെടുത്ത് പോന്നതാണ്. ചക്രം വാങ്ങിയിട്ട്, ചക്രല്ലേ ഇങ്ങനെ കറങ്ങണത്, അത് വാങ്ങി. മറ്റേ ഇതിന്റെ പേര് എനിക്കറിയില്ല.
നിക്കിമോക്ക് പടക്കം പേടിയാണ് കേട്ടോ.
ഇത് വാങ്ങിയിട്ടുണ്ട്,
നിക്കിമോളെ ബാ.
തിരി വാങ്ങിയിട്ടുണ്ട്.
നിക്കിമോക്ക് പേടിയാണ് പടക്കം. അതുകൊണ്ട് കൂടിയാണ് ഞങ്ങൾ ഇവിടുന്ന് പടക്കം പൊട്ടിക്കാത്തത്.
എനിക്കിപ്പോ എവിടെ നിന്ന് പൊട്ടിച്ചാലും പേടിയാ.
ആ, എനിക്കിപ്പോ പേടിയാണ്.
ഹാപ്പി വിഷു.
ഇതാണ് രസം. ഇത് രണ്ടും
ഈ സൗണ്ട് കേൾക്കുമ്പോ നിക്കിക്കുക, അതാണ് ആ പടക്കത്തിനോടുള്ള പേടിയില്ല. ഭയങ്കര ഒച്ച കേൾക്കുമ്പോ നെഞ്ചൊക്കെ ഇടിക്കുന്നു.
അല്ല, ഇത് ഇതാണ് ലാസ്റ്റ്.
ആണോ?
സാധാരണ ഞങ്ങള് കവളയിലായിരുന്നു എന്താ പടക്കങ്ങൾ പൊട്ടിക്കല്. വിഷു തലേന്ന് വിഷുവിനും ഞങ്ങള് കവളയിലായിരുന്നു.
ദിവാലിയിലൊക്കെ
കവളന്ന് പറഞ്ഞാ അച്ഛന്റെ വീട്ടില്.
ആ അച്ഛൻ്റെ അമ്മേന്റെ വീട്ടില്. അപ്പം അവിടെ ഇപ്പം ഇവിടെ ഞങ്ങള് ആഘോഷിക്കാൻ വിചാരിച്ചു. ഇവിടുത്തെ ഫസ്റ്റ് വിഷു ആണ്. അപ്പൊ ഞങ്ങൾ ഇവിടെ നിന്ന് ആഘോഷിക്കാന്ന് വിചാരിച്ചു. അവിടെയാണെങ്കിൽ ആദിമോൻ അവിടെയാണെങ്കിൽ ഗ്രൗണ്ട് ഉണ്ട്. ആ ഗ്രൗണ്ടിൽ നിന്ന് പൊട്ടിക്കാൻ പറ്റുമല്ലോ. ഗൈസ്, അപ്പം ഞങ്ങളിനി ആദിമോൻ അങ്ങോട്ട് പോവാണ്. പടക്കമൊക്കെ എടുത്തിട്ട് സെറ്റ് ആയിട്ട്.
ഒന്ന് തീർക്കാൻ.
ആണോ? അപ്പൊ ഞാൻ പറഞ്ഞല്ലേ ഉറങ്ങല്ലേന്ന്? ആണോ? നമുക്ക് തുടങ്ങിയാലോ?
ഇവിടെ കൈ ഇട്ടിട്ടുണ്ട്,
നമുക്ക് തുടങ്ങിയാലോ?
ഇവിടെ കൈ ഇട്ടിട്ടുണ്ട്.
എങ്ങനെ ഇവിടെ?
അവിടെ ഞാൻ എനിക്കറിയാം നിങ്ങളാ. അപ്പൊ വേഗം അങ്ങനെ ചാടി അപ്പൊ നല്ല ഉണ്ട്.
ആ ആണോ? അമ്മേ, ഇവിടെ നാളെ വിഷുവിനുള്ള ഒരുക്കത്തിലാണ്. മുണ്ടിന്റെ ഇത് പിടിച്ച കുഞ്ഞെ സാമ്പാറിനോ? ഇത് കണി വെക്കാനുള്ള വെള്ളരിക്കല്ലേ?
കണി വെക്കാൻ വേണം.
ഉണ്ടോ ഈ കളർ തന്നെ? അവിടെ ഈ കളറാ വാങ്ങിച്ചു.
വെള്ളരിക്ക വന്നാണല്ലേ?
ആ ഇപ്രാവശ്യം ഇതാ പച്ചടി റെഡിയാക്കിയിട്ടുണ്ട്. ആ പരിപ്പ്, ഉച്ചക്കത്തെ പരിപ്പ് കറിയാണ്. പിന്നെന്തുവാ പുളിയിഞ്ചി എന്തോ? ആ അതാ പുളിയിഞ്ചി.
ഹായ് ഫ്രണ്ട്സ്, ഞാൻ പടക്കം പൊട്ടിക്കാൻ പോവാണ്.
വീഴും, പുറകോട്ട് വീഴും. ആദ്യമോനെ അത് പടക്കല്ല കുഞ്ഞ്, പൂത്തിരിയാണ്. കുഞ്ഞ് പൂത്തിരിയാണ് കേട്ടോ കത്തിക്കണേ.
ഞാനറിയാം.
കുഞ്ഞ് വലിയ കുട്ടിയായിട്ടില്ലല്ലോ, അപ്പൊ പിന്നെ പടക്കം വലിയ ആൾക്കാരല്ലേ കത്തിക്കുക അല്ലേ?
എവിടെ തീപ്പെട്ടി? എവിടെ?
മാറിക്ക്. കണ്ടോ കണ്ടോ,
കമ്പിത്തിരി മത്താപ്പോ.
ചെരുപ്പിട് ചെരുപ്പ്. അപ്പാപ്പി കൈയും അങ്ങനെ വെച്ച് പൊട്ടിക്കില്ലേ?
മാറി എറിയല്ലേ?
ആദ്യമോന് കത്തിക്കട്ടെ. അത് ഇതേവാ എന്നാ അത് ഇത് ഓന്റെ ഇത് കത്തി.
ലാത്തിരി പുത്തിരി പുഞ്ചിരിച്ചപ്പോ കമ്പിത്തിരി മത്താപ്പോ. ലാത്തിരി പുത്തിരി പുഞ്ചിരിച്ചപ്പോ കമ്പിത്തിരി മത്താപ്പോ.
ആ ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് ഇങ്ങോട്ട് കാണിക്ക്, ഇങ്ങോട്ട് കാണി.
ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്.
എടാ പൊട്ട, അത് കളയാനാ,
എടാ പൊട്ടാ ചേർക്ക പോ. എന്നാ ആ പൊട്ട അവിടെ പടക്ക.
കളയാനായിട്ടില്ലത്.
ഇന്നാ ഇന്നാ അവിടെ പടക്കാണ്. ഇങ്ങോട്ട് വാ,
ആ ആ പിടിച്ചോ പിടിച്ചോ.
പിടിച്ചോ.
ലാത്തിരി പുത്തിരി പുഞ്ചിരിച്ചപ്പോ കമ്പിത്തിരി മത്താപ്പോ.
കറക്കടാ.
ആ കറക്ക് കറക്ക്.
അവൻ ചെരിഞ്ഞാ ചെന്നാ മിക്കവാറും ആരും വീട്ടിക്കാൻ പോവാ.
മതി മതി, ഞാൻ പോയി.
ആ സൈക്കിൾ സൈക്കിളോട്ട് കൊടുത്തോ.
അപ്പ അപ്പാപ്പി അവിടുന്ന് മാറിക്ക്.
ആ
ആ ആ
തല തിരിഞ്ഞ് തല തിരിഞ്ഞ്
പോയി ഗായ്സ്.
ഈ തീപ്പെട്ടി ഒന്ന് നോക്കടി.
മാറ്.
അടുത്ത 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 ചിലപ്പോ പൊട്ടും, ചിലപ്പോ ഇനി വേണ്ട ഇനി വേണ്ട ഇനി കൊടുക്കണ്ട.
ആ
അത് ചിലപ്പോ പൊട്ടും.
അത് ശരി, അത്
ആ വേണ്ട വേണ്ട.
ഇല്ല, അത് ഒന്നുകൂടെ കൊളുത്തിയ പൊട്ടും.
പൊട്ടണതല്ല, അതിങ്ങനെ
ഇല്ലല്ല, പൊട്ടും, ചിലപ്പോ പൊട്ടും.
അത് അതിനകത്തൊന്നുമില്ല, ഞാൻ തരാം.
ഓന് അച്ചച്ച കൊടുക്കണ ഭയങ്കര അച്ചച്ച കൊടുക്കണ ഒരു പേടിയാണ്, devu ചേച്ചി കൊടുക്കണ പേടിയില്ല അല്ലേ? ചേച്ചി ഭയങ്കര പേടി.
അത് പടക്കമല്ലടാ.
പടക്കല്ലോ ഞത്.
ഇത് നഷ്ടാണ്, ഇത് നഷ്ടാണ്, ഇത് നഷ്ടാ.
എന്തിനാമേ അത് ചക്രം.
നോക്കിട്ടോ നോക്കിട്ടോ. എടുക്കല്ലേ എടുക്കല്ലേ.
അത് മുട്ട് devu, ആ മുട്ട് പോവാനാണ് അച്ഛന്റെ. എണീറ്റോ? അപ്പാപ്പി പുറകോട്ട്.
ലത്തിരി പുത്തിരി പുഞ്ചിരിച്ചപ്പോ കമ്പിത്തിരി മത്താപ്പോ, ലത്തിരി പുത്തിരി പുഞ്ചിരിച്ചപ്പോ കമ്പിത്തിരി.
ഓന് പോട്ടെ, പേടിയാണ്. ഏതിതോ?
അതടാ നോക്കടേ നോക്കടേ കുഞ്ഞ്.
അത് തീപ്പെട്ടി, ആ തീപ്പെട്ടി. കുഞ്ഞിന്റെ
ശർക്കര കൊണ്ട്.
ലത്തിരി പുത്തിരി പുഞ്ചിരിച്ചപ്പോ കമ്പിത്തിരി മത്താപ്പോ, ലത്തിരി പുത്തിരി പുഞ്ചിരിച്ചപ്പോ.
പോയോ ഗൈസ്? ഈ എന്താ മോളിൽ പോയി പൊട്ടുന്ന സാധനത്തിന്റെ പേര് എനിക്കറിയില്ല. അതുകൊണ്ട് മോളിൽ പോയി പൊട്ടുന്ന സാധനം എന്നാണ് പറയുന്നത്. പൊട്ടിക്കാൻ പോവാണ് ഗൈസ്. ഫ്രണ്ട്സ്, അപ്പം ഞങ്ങൾ പടക്കം പൊട്ടിക്കൽ പുതിയ പരിപാടികളൊക്കെ കഴിഞ്ഞു. അപ്പം ഞാൻ ബിരിയാണി തിന്നെയാണ്. ബിരിയാണി ഇവിടെ ഉണ്ടാക്കിയാണ്.
അച്ഛൻ ഉറങ്ങി.
അപ്പൊ ഫ്രണ്ട്സ്, പടക്കം പൊട്ടിക്കലും പരിപാടികളൊക്കെ കഴിഞ്ഞു. അപ്പം ഇത് വിഷു കഴിഞ്ഞിട്ടായിരിക്കും നിങ്ങൾ ഈ വീഡിയോ കാണുന്നത്. അപ്പം ഞങ്ങളെ വിഷു തലേന്ന് ഇങ്ങനെയായിരുന്നു. നിങ്ങൾ നന്നായിട്ട് എൻജോയ് ചെയ്തിട്ടുണ്ട് എന്ന് വിചാരിക്കുന്നു. വിഷു പടക്കമൊക്കെ പൊട്ടിച്ച് സെറ്റ് ആക്കിയിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പം നാളെ നമ്മുടെ വിഷുവിന്റെ വീഡിയോ വരുന്നതാണ്.
വിഷുവിന്റെ വീഡിയോ ഓൾറെഡി വന്നിട്ടുണ്ടാവും. പക്ഷെ നമ്മൾ ശരിക്കും മറ്റേത് ഗെയിം ആയിരുന്നു.
ആ അതെ, ശരിക്കും കണി കാണുന്നതും ഒക്കെ നാളെ വരുന്നതാണ്.
ശരിക്കും.
അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ജലദോഷം ഉണ്ട് ഗൈസ്, അതാ ഇടയ്ക്കൊന്ന് നിർത്തണത്. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ
ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, തൊട്ടടുത്ത്
മറക്കരുത്. അപ്പം ഇപ്പൊ വീണ്ടും വരുന്നതായിരിക്കും. അപ്പത്തെ എല്ലാവർക്കും Bye bye.
ബൈ ബൈ.